ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ ഭരണഘടനയിൽ രാഷ്ട്രപതിമാരെക്കുറിച്ച് ഇന്നലെ നമ്മൾ പഠിച്ചതിൻ്റെ ബാക്കിയാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന 11-ാമത്തെ വ്യക്തി ആരാണ്? Doctor APJ Abdul Kalam. ഇന്ത്യയുടെ 12-ാമത്തെ രാഷ്ട്രപതിയും ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന 11-ാമത്തെ വ്യക്തിയുമാണ് ഡോക്ടർ APJ Abdul Kalam. APJ Abdul Kalam ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന കാലഘട്ടം 2002 ജൂലൈ 25 മുതൽ 2007 ജൂലൈ 25 വരെയാണ്. APJ Abdul Kalam ജനിച്ചത് 1931 ഒക്ടോബർ 15-നാണ്. APJ Abdul Kalam ജനിച്ചത് 1931 ഒക്ടോബർ 15-ന് തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ്. അവിവാഹിതനായ ഏക ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? APJ Abdul Kalam. അവിവാഹിതനായ ഏക ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul കലാമാണ്. ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? APJ Abdul Kalam. Hoover പുരസ്കാരം നേടിയ ആദ്യത്തെ ഏഷ്യക്കാരൻ APJ Abdul കലാമാണ്. ശാസ്ത്രജ്ഞനായിരുന്ന ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? APJ Abdul Kalam. ശാസ്ത്രജ്ഞനായിരുന്ന ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul കലാമാണ്. APJ Abdul കലാമിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? അഗ്നിച്ചിറകുകൾ. APJ Abdul കലാമിൻ്റെ ആത്മകഥയാണ് അഗ്നിച്ചിറകുകൾ അല്ലെങ്കിൽ വിങ്സ് ഓഫ് ഫയർ. അബ്ദുൽ കലാം ആരംഭിച്ച ഈ ന്യൂസ് പേപ്പർ ഏതാണ്? Billion beats. Abdul Kalam ആരംഭിച്ച ഈ ന്യൂസ് പേപ്പറാണ് ബില്യൺ ബീറ്റ്സ്. 1 രൂപ മാത്രം പ്രതിമാസ ശമ്പളം കൈപ്പറ്റിയിരുന്ന ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? APJ Abdul Kalam. 1 രൂപ മാത്രം പ്രതിമാസ ശമ്പളം കൈപ്പറ്റിയിരുന്ന ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul കലാമാണ്. Missile man of India, people's president എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന ആരാണ്? APJ Abdul Kalam. Missile man of India എന്നും പീപ്പിൾസ് പ്രസിഡന്റ് എന്നുമൊക്കെ അറിയപ്പെട്ടിരുന്നത് APJ Abdul കലാമാണ്. സിയാച്ചിൻ ഗ്ലേസിയർ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? APJ Abdul Kalam. Siachen glacier സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul കലാമാണ്. കേരളത്തിന് പത്തിന കർമ്മ പരിപാടി സംഭാവന ചെയ്ത രാഷ്ട്രപതി ആരാണ്? APJ Abdul കലാമാണ്. കേരളത്തിന് പത്തിന കർമ്മ പരിപാടി സംഭാവന ചെയ്ത രാഷ്ട്രപതി APJ Abdul കലാമാണ്. യുദ്ധവിമാനത്തിലും അന്തർവാഹിനിയിലും യാത്ര ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? APJ Abdul Kalam. യുദ്ധവിമാനത്തിലും അന്തർവാഹിനിയിലും യാത്ര ചെയ്ത ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul കലാമാണ്. അബ്ദുൽ കലാം രചിച്ച കവിതാ സമാഹാരം ഏതാണ്? എനുതായ പ്രയാണ. അബ്ദുൽ കലാം രചിച്ച കവിതാ സമാഹാരമാണ് എനുതായ പ്രയാണ. APJ Abdul കലാമിനെതിരെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച മലയാളി വനിത ആരാണ്? ലക്ഷ്മി സൈഗാൾ. APJ Abdul കലാമിനെതിരെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച മലയാളി വനിത ലക്ഷ്മി സൈഗാളാണ്. APJ Abdul കലാമിന് ഭാരതരത്നം ലഭിച്ച വർഷമേതാണ്? 1997. APJ Abdul കലാമിന് ഭാരതരത്നം ലഭിച്ച വർഷം 1997 അബ്ദുൽ കലാമിൻ്റെ സന്ദർശനത്തിൻ്റെ സ്മരണാർത്ഥം മെയ് 26 ശാസ്ത്രദിനമായി ആചരിക്കുന്ന രാജ്യമേതാണ്? സ്വിറ്റ്സർലൻഡാണ്. അബ്ദുൽ കലാമിൻ്റെ സന്ദർശനത്തിൻ്റെ സ്മരണാർത്ഥം മെയ് 26 ശാസ്ത്രദിനമായി ആചരിക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡാണ്. അബ്ദുൽ കലാമിൻ്റെ ജന്മദിനമായ ഒക്ടോബർ 15 ഐക്യരാഷ്ട്രസഭ ഏത് ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്? ലോക വിദ്യാർത്ഥി ദിനം. അബ്ദുൽ കലാമിൻ്റെ ജന്മദിനമായ ഒക്ടോബർ 15 ഐക്യരാഷ്ട്രസഭ ലോക വിദ്യാർത്ഥി ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്. സ്കൂളുകളിൽ അബ്ദുൽ കലാമിൻ്റെ ജീവിതം പാഠ്യവിഷയമാക്കിയ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. സ്കൂളുകളിൽ അബ്ദുൽ കലാമിൻ്റെ ജീവിതം പാഠ്യവിഷയമാക്കിയ സംസ്ഥാനം മധ്യപ്രദേശാണ്. APJ Abdul കലാമിൻ്റെ പേരിൽ യൂത്ത് അവാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. APJ Abdul കലാമിൻ്റെ പേരിൽ യൂത്ത് അവാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം തമിഴ്നാടാണ്. അബ്ദുൽ കലാമിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? പേയ്ക്കറമ്പ്. രാമേശ്വരത്തെ പേയ്ക്കറമ്പാണ് അബ്ദുൽ കലാമിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം. ഇന്ത്യൻ രാഷ്ട്രപതിയായ പ്രഥമ വനിത ആരാണ്? പ്രതിഭ പാട്ടീൽ. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ പ്രഥമ വനിത പ്രതിഭ പാട്ടീലാണ്. പ്രതിഭ പാട്ടീൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന കാലഘട്ടം 2007 ജൂലൈ 25 മുതൽ 2012 ജൂലൈ 25 വരെയാണ്. യുദ്ധ ടാങ്കിൽ സഞ്ചരിച്ച ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരാണ്? പ്രതിഭ പാട്ടീൽ. യുദ്ധ ടാങ്കിൽ സഞ്ചരിച്ച ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി പ്രതിഭ പാട്ടീലാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന 13-ാമത്തെ വ്യക്തി ആരാണ്? പ്രണബ് മുഖർജി. ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്ന 13-ാമത്തെ വ്യക്തി പ്രണബ് മുഖർജിയാണ്. 2012 ജൂലൈ 25 മുതൽ 2017 ജൂലൈ 25 വരെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നത് പ്രണബ് മുഖർജിയാണ്. പ്രണബ് മുഖർജിക്ക് ഭാരതരത്നം ലഭിച്ച വർഷം ഏതാണ്? 2019. പ്രണബ് മുഖർജിക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വർഷം 2019 ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന 14-ാമത്തെ വ്യക്തി ആരാണ്? രാംനാഥ് കോവിന്ദ്. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന 14-ാമത്തെ വ്യക്തി രാംനാഥ് കോവിന്ദാണ്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? രാംനാഥ് കോവിന്ദ്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് രാംനാഥ് കോവിന്ദ്. നിലവിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. നിലവിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. രാഷ്ട്രപതിയാകുന്ന 15-ാമത്തെ വ്യക്തിയാണ് ദ്രൗപദി മുർമു. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന രണ്ടാമത്തെ വനിത ആരാണ്? ദ്രൗപദി മുർമു ആണ്. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന രണ്ടാമത്തെ വനിതയാണ് ദ്രൗപദി മുർമു.
ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന ആദ്യ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തി ആരാണ്? ദ്രൗപദി മുർമു. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന ആദ്യ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തി ദ്രൗപദി മുർമു ആണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ദ്രൗപദി മുർമു. ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ദ്രൗപദി മുർമു ആണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ദ്രൗപദി മുർമു പരാജയപ്പെടുത്തിയത് ആരെയാണ്? യശ്വന്ത് സിൻഹയെ. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ദ്രൗപദി മുർമു പരാജയപ്പെടുത്തിയത് യശ്വന്ത് സിൻഹയാണ്. ജാർഖണ്ഡ് ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന ആദ്യ വ്യക്തി ആരാണ്? ദ്രൗപദി മുർമു. ജാർഖണ്ഡ് ഗവർണറായ ശേഷം ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന ആദ്യ വ്യക്തി ദ്രൗപദി മുർമുവാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉപരാഷ്ട്രപതി. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതി ആകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? 35 വയസ്സ്. ഉപരാഷ്ട്രപതി ആകാൻ വേണ്ട കുറഞ്ഞ പ്രായം 35 വയസ്സാണ്. ഇന്ത്യക്ക് ഒരു ഉപരാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 63. ഇന്ത്യക്ക് ഒരു ഉപരാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 63 ആണ്. ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ലോകസഭയിലെയും രാജ്യസഭയിലെയും മുഴുവൻ അംഗങ്ങളും ചേർന്നാണ്. ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ലോക്സഭയിലെയും രാജ്യസഭയിലെയും മുഴുവൻ അംഗങ്ങളും ചേർന്നാണ്. ഉപരാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് രാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കുന്ന ആർക്കാണ്? രാഷ്ട്രപതിക്ക്. ഉപരാഷ്ട്രപതി രാജിക്കത്ത് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. ഉപരാഷ്ട്രപതിയുടെ ഭരണകാലാവധി എത്ര വർഷമാണ്? 5 വർഷം. ഉപരാഷ്ട്രപതിയുടെ ഭരണകാലാവധി 5 വർഷമാണ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ആരായിരുന്നു? Doctor S Radhakrishnan. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു. ഉപരാഷ്ട്രപതിയായ ആദ്യ മലയാളി ആരാണ്? KR Narayanan. ഉപരാഷ്ട്രപതിയായ ആദ്യ മലയാളി KR നാരായണനാണ്. നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാണ്? ജഗ്ദീപ് ധൻഖർ. നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ആണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാകുന്ന എത്രാമത്തെ വ്യക്തിയാണ് ജഗ്ദീപ് ധൻഖർ? 14-ാമത്തെ വ്യക്തി. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാകുന്ന 14-ാമത്തെ വ്യക്തിയാണ് ജഗ്ദീപ് ധൻഖർ. ഏറ്റവും പ്രായം കൂടിയ ഉപരാഷ്ട്രപതി ആരാണ്? ഭൈറോൺ സിംഗ് ഷെഖാവത്ത്. ഇന്ത്യയിൽ ഇതുവരെ ഉള്ള ഉപരാഷ്ട്രപതിമാരിൽ ഏറ്റവും പ്രായം കൂടിയ ഉപരാഷ്ട്രപതി ഭൈറോൺ സിംഗ് ഷെഖാവത്താണ്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്നത് ആരാണ്? ഡോക്ടർ ഹമീദ് അൻസാരി. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്ന വ്യക്തി ഡോക്ടർ ഹമീദ് അൻസാരിയാണ്. ഇനി ഉപരാഷ്ട്രപതിയായി മത്സരിക്കുന്നതിന് വേണ്ട യോഗ്യതകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
ഒന്നാമത്തെ യോഗ്യത ഇന്ത്യൻ പൗരനായിരിക്കണം. 2, 35 വയസ്സ് പൂർത്തിയായിരിക്കണം. അപ്പോൾ ഇത് രണ്ടും രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനുള്ള അതേ യോഗ്യത തന്നെയാണ് ഉപരാഷ്ട്രപതിയായി മത്സരിക്കുന്നതിനുള്ള ആദ്യത്തെ രണ്ട് യോഗ്യതകൾ. ഇന്ത്യൻ പൗരനായിരിക്കണം, 35 വയസ്സ് പൂർത്തിയായിരിക്കണം. ഇനി മൂന്നാമത്തെ യോഗ്യത എന്താണ്? രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. രാഷ്ട്രപതിയുടെ കാര്യത്തിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കേണ്ട യോഗ്യതയാണ് ഉണ്ടായിരിക്കേണ്ടത്. എന്നാൽ ഉപരാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. 4, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കീഴിൽ ആദായകരമായ പദവികൾ വഹിക്കുന്ന വ്യക്തിയാകരുത്. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതിയാകാനുള്ള യോഗ്യത നമ്മൾ പഠിച്ചതാണ്. അതും ഉപരാഷ്ട്രപതിയാകാനുള്ള യോഗ്യതയും തമ്മിൽ ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ. അത് മൂന്നാമത്തെ കാര്യമാണ്. രാഷ്ട്രപതിയാകാൻ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. ഉപരാഷ്ട്രപതിയാകാൻ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. ബാക്കിയെല്ലാം ഒരുപോലാണ്. ഇനി നമ്മൾ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ നടക്കുന്ന വിവിധ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിനുള്ള പ്രായപരിധിയാണ് നോക്കുന്നത്. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനുള്ള പ്രായപരിധി 35ആണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പിന്നെ ഇവിടെ കൊടുക്കാത്ത ഒന്നുകൂടെ ഞാൻ പറയാം, ഗവർണർ. അത് മത്സരമല്ല, എന്നാലും രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, അതുപോലെ ഗവർണർ ആകണമെങ്കിലും 35 വയസ്സായിരിക്കണം. രാഷ്ട്രപതി സ്ഥാനത്തേക്കും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കും മത്സരിക്കണമെങ്കിൽ 35 വയസ്സ് പൂർത്തിയാവണം. ഗവർണർ ആവണമെങ്കിൽ 35 വയസ്സാവണം. രാജ്യസഭയിലേക്ക് മത്സരിക്കണമെങ്കിൽ 30 വയസ്സ് പൂർത്തിയാകണം. ലോക്സഭ, സംസ്ഥാന നിയമസഭ, അതായത് MP, MLA ആകണമെങ്കിൽ 25 വയസ്സ് പൂർത്തിയാകണം. ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് മത്സരിക്കണമെങ്കിൽ 30 വയസ്സ് പൂർത്തിയാവണം. പഞ്ചായത്ത് നഗരസഭകളിലേക്ക്, അതായത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കണമെങ്കിൽ 21 വയസ്സ് പൂർത്തിയായിരിക്കണം. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് അബ്ദുൽ കലാമാണെന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചു. എന്നാൽ മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ടെസി തോമസ് ആണ്. മിസൈൽ വുമൺ എന്നറിയപ്പെടുന്ന ആരാണ്? ടെസി തോമസ് ആണ്. റോക്കറ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ആരാണ്? K Sivan. Rocket man of India എന്നറിയപ്പെടുന്നത് കെ ശിവനാണ്. റോക്കറ്റ് വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ആരാണ്? Ritu Karidhal. Rocket woman of India എന്നറിയപ്പെടുന്നത് ഋതു കരിതലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.